ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ. പ്രതീക്ഷയോടെ പാർട്ടികൾ. ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ആം ആദ്മി പാർട്ടി. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് ബി ജെ പിയുമുണ്ട് തൊട്ടു പിന്നാലെ. സ്ഥിതി മെച്ചപ്പെടുത്താൻ ആകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. എഴുപത് സീറ്റുകളിലേക്ക് വാശിയേറിയ മത്സരമാണ് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും കാഴ്ചവെച്ചത്. പരസ്പര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രചരണമായിരുന്നു തിരഞ്ഞെടുപ്പ് നാളുകളിലുണ്ടായത്. ആം ആദ്മി പാർട്ടിക്കായി അരവിന്ദ് കെജ്രിവാൾ എന്ന ഒറ്റമുഖം പോരാടിയപ്പോൾ ബി ജെ പിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതൃനിര തിരഞ്ഞെടുപ്പുകളം ഇളക്കിമറിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഭൂരിഭാഗവും ബി ജെ പിക്ക് അനുകൂലമായി വിധിയെഴുതുന്നതായിരുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ തള്ളി ഭരണം നിലനിർത്താനാകുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് ആം ആദ്മി പാർട്ടി ക്യാമ്പുകൾ. വിജയിച്ചാൽ പോലും മുൻകാലങ്ങളെപ്പോലെ മൃഗീയ ഭൂരിപക്ഷം ആം ആദ്മി പാർട്ടിക്ക് ഇത്തവണ ലഭിക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ബജറ്റിലെ നികുതി ഇളവ് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനം അനുകൂലമാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ നഗരമേഖലകളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പി ക്യാമ്പുകളിൽ നേരിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പ്രചരണ സമയങ്ങളിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ അഭാവം തിരഞ്ഞെടുപ്പിൽ ചർച്ചയായിരുന്നു. ഷീല ദീക്ഷിതിന്റെ പ്രതാപകലാപത്തിൽ നിന്ന് കൂപ്പുകുത്തിയ കോൺഗ്രസിന് ഈ തിരഞ്ഞെടുപ്പിൽ സ്ഥിതി മെച്ചപ്പെടുത്താനാകുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. കോൺഗ്രസ് ഇത്തവണയും കാര്യമായ നേട്ടം ഉണ്ടാക്കില്ല എന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ പറയുന്നത്. രാജ്യതലസ്ഥാനം ഇനി ആര് ഭരിക്കുമെന്ന് നാളെ അറിയാം. News desk Magnavision. അനധികൃതമായി കുടിയേറിയ നൂറിലേറെ ഇന്ത്യക്കാരെ യു എസ് തിരിച്ചയച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിനിടെ രാജ്യസഭയിൽ യു എസിൽ നിന്ന് തിരിച്ചയക്കുന്ന സംഭവം പുതിയതല്ല എന്നും വർഷങ്ങളായി നടന്നുവരുന്ന കാര്യമാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. രണ്ടായിരത്തി ഒൻപത് മുതൽ രാജ്യത്തേക്ക് തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണവും വിദേശകാര്യമന്ത്രി അവതരിപ്പിച്ചു. ഇക്കാലയളവിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് അനധികൃത കുടിയേറ്റക്കാരെ യു എസ് ഇന്ത്യയിലേക്ക് അയച്ചുവെന്നും ഏതെങ്കിലും ഒരു രാജ്യത്ത് മാത്രമുള്ള പ്രശ്നമല്ല ഇതെന്നും ജയശങ്കർ പറഞ്ഞു. വിദേശകാര്യമന്ത്രി രാജ്യസഭയിൽ നൽകിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിലാണ് യു എസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെ തിരിച്ചയച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണ് അക്കൊല്ലം രാജ്യത്തേക്ക് തിരിച്ചെത്തിയത്. കോവിഡ് മഹാമാരി വ്യാപകമായ രണ്ടായിരത്തി ഇരുപതിലും കഴിഞ്ഞ വർഷവും രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനേഴ് എന്നീ വർഷങ്ങളിലും അനധികൃത കുടിയേറ്റക്കാരെ യു എസ് ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ കുടിയേറ്റക്കാരെ മനുഷ്യത്വഹീനമായി തിരിച്ചയച്ച സംഭവത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലുമായി വിദേശമന്ത്രി എസ് ജയശങ്കർ നടത്തിയ പ്രസ്താവന കേന്ദ്ര സർക്കാർ എത്രത്തോളം യു എസ് താൽപര്യങ്ങൾക്ക് കീഴ്പ്പെട്ടുവെന്ന് വ്യക്തമാക്കുന്നതാണ്. വാക്കുകൊണ്ടുപോലും ട്രംപിനെ നോവിക്കരുത് എന്ന ജാഗ്രതയാണ് ജയശങ്കറിന്റെ വിശദീകരണത്തിൽ നിറഞ്ഞു നിന്നത്.
കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ട്രംപിന്റെ ധിക്കാര നടപടിയെ ധീരമായി ചെറുക്കുമ്പോഴാണ് ഇന്ത്യ യു എസിന് മുന്നിൽ പൂർണ്ണമായും കീഴ്പ്പെടുന്നത് എന്ന് C P I M Rajya Sabha ഉപനേതാവ് ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമ്പോൾ പാലിക്കേണ്ട യു എൻ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കാത്തതെന്നും ബ്രിട്ടാസ് ചോദിച്ചു. സമാനമായ ചോദ്യങ്ങൾ മറ്റ് പ്രതിപക്ഷ എം പിമാരും ഉന്നയിച്ചു. ഭക്ഷണത്തിന്റെ സമയത്തും ശുചിമുറിയിൽ പോകേണ്ട ഘട്ടങ്ങളിലും ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ വിലങ്ങഴിക്കാൻ അമേരിക്ക സൗമനസ്യം കാട്ടിയെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുടെ പാർലമെന്റിലെ അവകാശവാദങ്ങളും പൊളിഞ്ഞു. നാൽപ്പത് മണിക്കൂർ നീണ്ട യാത്രയിൽ ഒരു ഘട്ടത്തിൽ പോലും വിലങ്ങ് അഴിഞ്ഞിട്ടില്ല എന്ന് യു എസ് ക്രൂരത അനുഭവിച്ച് തിരിച്ചെത്തിയ ഇന്ത്യക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ശുചിമുറിയിലും നിരീക്ഷണത്തിൽ നിർത്തിയെന്നും തിരിച്ചെത്തിയവർ വെളിപ്പെടുത്തി. അതേസമയം ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ വിലങ്ങഴിയിച്ച് കയറ്റി അയച്ച സംഭവത്തിൽ വിവാദ പ്രസ്താവനയുമായി ഡൽഹിയിലെ അമേരിക്കൻ എംബസി രംഗത്ത് വന്നിരുന്നു. ഒഴിവാക്കേണ്ട വരുത്തന്മാർക്കെതിരായ നിയമങ്ങൾ നടപ്പിലാക്കുക എന്നത് രാജ്യത്തിന്റെ നയമാണെന്ന് അമേരിക്കൻ എംബസി വക്താവ് പ്രതികരിച്ചത്. ദേശീയ കുടിയേറ്റ നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കേണ്ടത് ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം അതിതീവ്ര പ്രധാനമുള്ള കാര്യമാണ്. രാജ്യത്തിനകത്തേക്ക് കയറ്റാൻ പാടില്ലാത്തവരും രാജ്യത്ത് നിന്ന് ഒഴിവാക്കപ്പെടേണ്ടവരുമായ എല്ലാ വരുത്തന്മാർക്കെതിരെയും കുടിയേറ്റ നിയമങ്ങൾ പ്രായോഗിക്കുക എന്നത് ഞങ്ങളുടെ നയമാണെന്നും എംബസി വക്താവ് കൂട്ടിച്ചേർത്തു. നൂറ്റിനാല് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി എത്തിയ യു എസ് സൈനിക വിമാനം ബുധനാഴ്ചയായിരുന്നു അമൃത്സറിലെത്തിയത്. ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ വിരുദ്ധ നയത്തിന്റെ ഭാഗമായി എത്തിയ ആദ്യ വിമാനമാണിത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ നാടുകടത്തുമെന്നും വിവരമുണ്ട്. ഇന്ത്യക്കാരെ ടെക്സസിൽ നിന്ന് വിലങ്ങ് വെച്ച് വിമാനത്തിൽ കയറ്റുന്നതിന്റെ ദൃശ്യം അമേരിക്കൻ ബോർഡർ പെട്രോൾ മേധാവി മൈക്കൽ ഡബ്ല്യു ബാക്സ് ആണ് പുറത്തുവിട്ടത്. ഇന്ത്യയിൽ നിന്നുള്ള അന്യഗ്രഹ ജീവികളെ തിരിച്ചയച്ചുവെന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവച്ചത്. ഇന്ത്യക്കാരുടേതെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചിത്രത്തിന്റെ ആധികാരികത നിഷേധിച്ച് ട്രംപ് ഭരണകൂടത്തെ വെള്ളപൂശാനാണ് വിദേശകാര്യ മന്ത്രാലയം ആദ്യം തന്നെ ശ്രമിച്ചത്. ഗ്വാട്ടിമാലയിലേക്ക് അമേരിക്ക കടത്തിവിട്ടവരുടെ ചിത്രമാണ് പ്രചരിക്കുന്നത് എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വിശദീകരിച്ചിരുന്നു. നേരിട്ട പീഡനം അമേരിക്കയിൽ നിന്നെത്തിയവർ പുറത്തു പറഞ്ഞതോടെയാണ് കേന്ദ്രം മലക്കം മറിഞ്ഞു തുടങ്ങിയത്. പുരുഷന്മാരെ മാത്രമാണ് വിലങ്ങിട്ടതെന്നും സ്ത്രീകളെയും കുട്ടികളെയും ഒഴിവാക്കിയെന്നും ഇത് അമേരിക്കയുടെ നയമാണെന്നും എസ് ജയശങ്കർ വാദിച്ചിരുന്നു. മറുപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇടതുപക്ഷ എം പിമാർ പാർലമെന്റിന് മുന്നിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രതിഷേധിച്ചു. രാവിലെ പാർലമെന്റ് നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപേ പ്രതിപക്ഷ എം പിമാർ പ്രതീകാത്മകമായി കൈകൾ ബന്ധിച്ച് പ്രതിഷേധിച്ചു. പീഡനം അനുഭവിച്ച ഇന്ത്യക്കാരെ കുറ്റപ്പെടുത്തുന്ന വിധത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. അമേരിക്കയിൽ സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് കാരണം അനധികൃത കുടിയേറ്റമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. സംഘപരിവാർ ആചാര്യൻ വി ഡി സവർക്കർ ബ്രിട്ടീഷുകാർക്ക് നൽകിയ മാപ്പപേക്ഷയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് മോദി സർക്കാരിന്റെ പെരുമാറ്റം. കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ ചെറു രാജ്യങ്ങളടക്കം തങ്ങളുടെ പൗരന്മാരെ സ്വന്തം വിമാനങ്ങളിൽ മടക്കിക്കൊണ്ടുവന്ന അമേരിക്കൻ അഹന്തയെ ചെറുക്കുമ്പോഴാണ് ഇന്ത്യയുടെ പരമാധികാരവും അഭിമാനവും അടിയറവ് വെച്ച് മോദി സർക്കാർ മുട്ടിലിഴയുന്നത്. News desk Magnavision.
മധ്യപ്രദേശിലെ ശിവപുരിക്ക് സമീപം വ്യോമസേനയുടെ യുദ്ധവിമാനം തകർന്നു വീണു. പതിവ് പരിശീലന പറക്കലിനിടെയാണ് ഇരട്ട സീറ്റുള്ള മിറാഷ് ടു തൗസൻഡ് യുദ്ധവിമാനം തകർന്നു വീണത്. പൈലറ്റുമാർ പരിക്കുകളോടെ രക്ഷപ്പെട്ടതായി നാട്ടുകാർ വ്യക്തമാക്കി. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ വ്യോമസേന അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. News desk Magnavision. വന്യജീവി സംഘർഷത്തിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുവാൻ കഴിയില്ല. മനുഷ്യന്റെ ജീവനോ സ്വത്തിനോ അപകടകരമായി മാറിയ കാട്ടുപന്നികളെ വേട്ടയാടാൻ അനുമതിയുണ്ട്. കൃഷി നശിപ്പിക്കുന്ന കുരങ്ങന്മാരെ ഷെഡ്യൂൾ രണ്ടിലേക്ക് മാറ്റണമെന്ന് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും കേന്ദ്രം പറഞ്ഞു. എ എ റഹീം എം പിക്ക് പാർലമെന്റിൽ നൽകിയ മറുപടിയിലാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയത്. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലണം, പൊതുജനങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. കാട്ടുപന്നികളെ വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കാൻ നിയമം വേണമെന്ന് Sunny Joseph M L A പറഞ്ഞിരുന്നു. പന്നിയെ വെടിവെച്ചാൽ മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചിടണമെന്നാണ് നിയമം. പകരം വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കുകയാണ് വേണ്ടതെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടിരുന്നു. കാട്ടുപന്നികൾ പെരുകുന്നതിനാൽ അവയെ വെടിവെച്ചു കൊന്ന് ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകണമെന്ന് ഇടുക്കി യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനിയോസ് പറഞ്ഞിരുന്നു. ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി ചെയ്യണമെന്ന പ്രമേയം കഴിഞ്ഞ വർഷം നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയിരുന്നു. ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അനുവദിക്കുന്നില്ല. കേന്ദ്രം ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ അനുമതി നിഷേധിക്കുന്നു. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. News desk Magnavision.